Hello all, welcome back to my channel. ദാ എൻ്റെ കയ്യിലൊരു സാരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ സാരീസ് കൺവേർട്ട് ചെയ്ത് ധാവണി ഉടുക്കുന്ന വീഡിയോസ് കണ്ടിട്ടില്ല, ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് കുത്തി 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 ഒരു സ്കേർട്ട് മോഡലാക്കിയിട്ട് ധാവണിയായിട്ട് ചുറ്റുന്നത്. പക്ഷെ നമ്മളിൽ എത്ര പേര് കോൺഫിഡൻ്റ് ആണ് അങ്ങനെ ചുറ്റി പുറത്തേക്ക് പോവാൻ? കാരണം ഏത് നിമിഷവും ആ ഫോൾഡിങ് പോവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ready to wear davani sari use ചെയ്ത് ഉണ്ടാക്കാം. എന്നിട്ട് ഇതിപ്പോ ഇതിനെ നമുക്ക് പഴയ പോലെ സാരിയിലേക്ക് കൺവേർട്ട് ചെയ്ത് എടുക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇനീഷ്യൽ സ്റ്റെപ്പ് തുടങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊരു സാരി ഉണ്ട് എൻ്റെ കയ്യിൽ, പിന്നെ ഒരു മുട്ടസൂചിയുണ്ട്, പിന്നെ ഒരു ഷൂ ലേസ് ഉണ്ട് കേട്ടോ. ഈ ഷൂ ലേസ് ഒന്നും നിർബന്ധമില്ല, ഞാൻ എൻ്റെ ഒരു കൺവീനിയൻറ്റിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കയ്യിലൊരു സെമി ടസറിൻ്റെ സാരിയാണ്. ഷൂ ലേസ് ഇതുപോലെ അരയിൽ നമ്മളിങ്ങനെ ഒന്ന് കെട്ടിയിട്ട്, അപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന സ്കേർട്ട് നല്ല അത്യാവശ്യത്തിന് ടൈറ്റ് ആയിട്ടുള്ള സ്കേർട്ടാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് സാരിയുടെ ഒരറ്റം നമ്മൾ റൈറ്റ് സൈഡിലൊന്ന് കുത്തി കൊടുക്കുക. റൈറ്റ് സൈഡിൽ കുത്തിയിട്ട് നമുക്ക് എത്ര പ്ലീറ്റ്സ് വേണോ അത് ഒരു റൗണ്ട് റാപ്പ് ചെയ്ത് കൊടുക്കണം. ആ പ്ലീറ്റ്സിൻ്റെ വീതി, അതുപോലെ എത്ര നമ്പർ ഓഫ് പ്ലീറ്റ്സ് വേണം, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. പിന്നെ നമ്മൾ ചുറ്റി വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അപ്പർ പ്ലീറ്റ്സ്, അതായത് ആ പല്ലു പാട്ടിന് ലെങ്ത്ത് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്കതനുസരിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ ചുറ്റി വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ദാ ഈ ഒരു മെറ്റീരിയൽ വലിയ കുഴപ്പമില്ല, പ്ലീറ്റ്സ് എടുത്തിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ദാ ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് എടുക്കുകയാണ്. പ്ലീറ്റ്സ് എടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള മുട്ടുസൂചി എടുക്കുക. മുട്ടുസൂചി ഇല്ലെങ്കിൽ സേഫ്റ്റി പിന്നായാലും മതി. എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഒത്തിരി വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ പ്ലീറ്റ്സ് എടുത്തിട്ട് ധാവണി ഉടുക്കുന്നത്. പക്ഷേ ഇതത്ര ഉറപ്പോടെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേക്ക് ഈ പ്ലീറ്റ്സൊക്കെ അലകുളയാവും. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സൊക്കെ ഇട്ട് എടുത്ത് ഒരു റൗണ്ട് ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേ. ഹാൻഡ് സ്റ്റിച്ചിങ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ദാ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ജസ്റ്റ് ഒരു വലിയ കാണി എന്ന് പറയും നമ്മൾ, അതായത് സ്റ്റിച്ചിങ് കുറച്ച് വലുതാക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഫോർത്തിൽ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് കഴിക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ പ്ലീറ്റ്സ് ഫുള്ളായിട്ട് ഇത്രയും ഭാഗം പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് അയേൺ ചെയ്തെടുക്കണം. അയേൺ ചെയ്തെടുത്തിട്ട് ദാ ഈ ഒരു സൈഡ്, ഈ ഒരു അറ്റം നമ്മൾ വീണ്ടും പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം അയേൺ ചെയ്തിട്ട് ഞാൻ വരാം കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അയൺ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ പ്ലീറ്റ്സ് എല്ലാം അപ് ടു ഡൗൺ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് നല്ല വൃത്തിക്ക് മടക്കി വെച്ചതിന് ശേഷം മാത്രം അയൺ ചെയ്യണം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് നമ്മുടെ തേപ്പ് പെട്ടിയെല്ലാം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം സാരി കരിഞ്ഞു പോകരുത് കേട്ടോ. പട്ടുസാരിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ലോ ആക്കിയിട്ട് ചെയ്യണം. അതുപോലെ തന്നെ അപ്പർ പ്ലീറ്റ്സ് ഞാനിവിടെ സേഫ്റ്റി പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും അണ്ടർ സ്കേർട്ട് എന്തെങ്കിലും സ്കേർട്ടൊക്കെ ഇട്ടിട്ട് നമ്മളിത് റൈറ്റ് സൈഡ് കുത്തി റൈറ്റ് സൈഡ് കുത്തിയിട്ട് നന്നായിട്ട് സെക്യൂർ ചെയ്യുക. ആ ഒരു വൃത്തിയിൽ മടക്കി വെക്കുക. വൃത്തിയിൽ മടക്കി വെച്ചിട്ട് എന്താ ഒരു റൗണ്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവരാം. അതാ ഞാനൊരു കാര്യം ഇതാ ഇപ്പം ഞാൻ കുത്തിയില്ലേ, അവിടെ നിന്ന് മുകളിലേക്ക് വരുന്ന പ്ലീറ്റ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത്രയും പ്ലീറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ഞാൻ ആ പ്ലീറ്റ്സ് എല്ലാം അഴിച്ച് കളഞ്ഞു കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലത്തെ പ്ലീറ്റ്സ് ഇതാ ഇതുപോലെ സെക്യൂർ ചെയ്തിട്ട് ഇതാ ഇതിപ്പോൾ ഇതാണ് നമ്മൾ ദാവണി ഉടുക്കുന്ന രീതി കേട്ടോ. അത് നല്ല വൃത്തിയിൽ ഉടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ റിസൾട്ട് നമുക്ക് കിടിലനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ ആഡ് ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് ആ പല്ലു പാട്ട് ഓപ്പൺ ചെയ്തിട്ടതാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കീപ് സപ്പോർട്ടിങ് മീ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാട്ടോ എല്ലാവരും. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.